ഓപ്പറേഷൻ സിന്ദൂർ വലിയൊരു ചർച്ച തന്നെയാണ് ലോകരാജ്യങ്ങൾക്കിടയിൽ. നമുക്കതിലൊരു ധീര ജവാനെ നഷ്ടപ്പെട്ടു. പാകിസ്ഥാൻ ഇപ്പോഴും നിലവിൽ അതിർത്തിയിൽ ഷെല്ലാക്രമണം തുടരുകയാണ്. അതിൽ നമുക്ക് ജീ ജീവനുകൾ നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ കേരളത്തിൽ സ്ഥിതി വളരെ മോശമാണ് രാഷ്ട്രീയ സാഹചര്യത്തിൽ. അതായത് എം സ്വരാജിന്റെ പോസ്റ്റ് യുദ്ധത്തിനെ തടയിടാൻ വേണ്ടി സംസാരിക്കുന്നു എന്നുള്ള രീതിയിലാണ് സ്വരാജിന്റെ എഴുത്ത് പോയത് അവസാനം വരെ. പക്ഷേ അതിന് ഉത്തരമാ എന്നോണം രാഹുൽ മാങ്കൂട്ടത്തിലും ഇന്ന് രാവിലെ പ്രതികരിക്കുകയുണ്ടായി.
ഉം ഉം.
ഈ പ്രതികരണം സോഷ്യൽ മീഡിയ എടുത്ത് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വരാജ് ഒരു ഭാഗത്ത്, രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഭാഗത്ത്.
രാഹുൽ, തീർച്ചയായിട്ടും ആ പോസ്റ്റ് ഇപ്പം വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
സ്വരാജ്
കേരളത്തിലൊക്കെ സ്വരാജിന്റെ ഇരട്ടത്താപ്പിനെ കുറിച്ച് വളരെ ഭംഗി കൃത്യമായിട്ട് വിവാദമായിട്ട് ആളുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വളരെ മനോഹരമായിട്ടുള്ള സ്വരാജിന് വളരെ കൃത്യമായിട്ട് മറുപടി നൽകുന്ന ഏഹ് കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു പോസ്റ്റും വരുന്നത്. യഥാർത്ഥത്തിൽ ഇവിടെ സ്വരാജ് എന്താ പറയാ, ഏഹ് സ്വരാജിന് രണ്ട് തരത്തിലുള്ള മുഖമാണ് യുദ്ധ യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ളതാണ് പ്രധാനമായിട്ടും ഉയരുന്ന ഒരു ചർച്ച എന്ന് പറയുന്നത്. ഹമാസിൽ ഇസ്രായേലിനെതിരെ ഭീകരവാദികൾ, വിപ്ലവകാരികൾ, ഇവരുടെ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ വിപ്ലവകാരികൾ, പോരാട്ടക്കാർ, ഇവര് തൊടുത്തുവിട്ട മിസൈലുകൾ, അവിടെ നഷ്ടപ്പെട്ട ജീവനുകൾ, ആ സമയത്തൊന്നും സ്വരാജിന് ഈ യുദ്ധ കവിത എഴുതാനായിട്ടുള്ള സമയം ഉണ്ടായിരുന്നില്ല. സ്വരാജ് ആ സമയത്തൊക്കെ ഇതിനെ പ്രതിരോധമാണ്, ഹമാസ് നടത്തുന്നത് ഒരു പ്രതിരോധമാണ്, യുദ്ധമല്ല ഈ സമയത്ത് വേണ്ടത്, യുദ്ധം ലോകത്തിന് വളരെ മോശമാണ് എന്നുള്ള വർത്തമാനങ്ങളൊന്നും ബഹുമാനപ്പെട്ട സ്വരാജിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ നമ്മളെ എന്താണ് രാജ്യത്തെ വളരെ സാധാരണക്കാരായിട്ടുള്ള നിരായുധരായിട്ടുള്ള ആളുകളെ ഈ പാകിസ്ഥാൻ ഭീകരവാദികൾ മതം ചോദിച്ച് കൊന്ന് കൊല ചെയ്തപ്പോ എവിടെയായിരുന്നു ഈ സ്വരാജ്? ആ സമയത്ത് ഒരു പോസ്റ്റ് പോലുമോ അല്ലെങ്കിൽ പാകിസ്ഥാൻ ഭീകരവാദമാണ് ലോകത്തിന് ഏറ്റവും വലിയ എന്താണ് ശാന്തി പകരാത്തത് എന്നൊന്നും പറഞ്ഞുകൊണ്ട് സ്വരാജ് എവിടെയും സംസാരിച്ചിട്ടില്ല. പക്ഷെ ഇന്ത്യ കൃത്യമായിട്ട് ഒരു ആക്രമണം അഴിച്ചു വിട്ടപ്പോൾ അവരുടെ ഭീകരവാദ കേന്ദ്രങ്ങളിൽ ആക്രമണം എന്ന് പറയുമ്പോൾ ഒരു സിവിലിയൻസിനും ഒന്നും സംഭവിക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട്, സൈനിക കേന്ദ്രങ്ങൾക്കൊന്നും വരുത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് ഭീകരവാദ കേന്ദ്രങ്ങളെ ഉന്നം വെച്ചുകൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രി ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിട്ടിട്ട് നൽകിയിട്ടുള്ള ഒരു ആക്രമണം എന്ന് പറയുന്നത്. ആ ആക്രമണത്തെ പിന്തുണയ്ക്കുക അല്ലെങ്കിൽ ഭീകരവാദത്തെ തുടച്ചു നീക്കാനുള്ള ഇന്ത്യയുടെ, ഇന്ത്യൻ സൈന്യത്തിന്റെ ആ ഒരു നേതൃപാടവത്തിനെ അംഗീകരിക്കുക അല്ലെങ്കിൽ അതിന്റെ കൂടെ നിൽക്കുക എന്നാണ് ഈ ഒരു ഘട്ടത്തിൽ എല്ലാ രാജ്യസ്നേഹികളായിട്ടുള്ള ഇന്ത്യയുടെ കൂടെ നിൽക്കുന്ന എല്ലാവരും ചെയ്യേണ്ടത്. അതിനു പകരം സ്വരാജ് ഒരു തരത്തിൽ എന്താ പറയുക, സുഡാപ്പികളെ സുഖിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ നടത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം വലിയ രീതിയിൽ ഈ വിഷയം ചർച്ചയാവുന്നത്. അതായത് അടി കിട്ടിയത് പാകിസ്ഥാനാണെങ്കിലും കരച്ചിൽ മുഴുവൻ എ കെ ജി സെന്ററിലാണല്ലോ എന്ന് പലരും ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. ഈ സ്വരാജ് എഴുതിയ പോസ്റ്റ് അതിലെ ഏതാനും ചില വരികളൊന്ന് വായിക്കാം. യുദ്ധത്തിന് വേണ്ടി ദാഹിക്കുന്ന ചിലർ നവമാധ്യമങ്ങളിൽ മുറവിളി കൂട്ടുന്നുണ്ട്. ചാനലുകളിൽ യുദ്ധപ്രചോദിതർ ഉറഞ്ഞു തുള്ളുന്നുണ്ട്. സ്വന്തം മുറ്റത്തെ മിസൈൽ പതിക്കാത്തിടത്തോളം, സ്വന്തം വീട് തകരാത്തിടത്തോളം ചിലർക്ക് യുദ്ധം എന്നത് അതിർത്തിയിലെ പൂരമാണ് തുടങ്ങിയ രീതിയിലാണ് സ്വരാജിന്റെ പോസ്റ്റുകൾ പോകുന്നത്. അതിന് കൃത്യമായ ചുട്ട മറുപടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ എഴുതുന്നു: അതിർത്തിയിൽ നടക്കുന്ന യുദ്ധത്തെപ്പറ്റിയും അതിലുണ്ടാകുന്ന രക്തച്ചൊരിച്ചിലിനെ പറ്റിയും ഒക്കെയുള്ള വേദനയാണ് ആ തികഞ്ഞ മനുഷ്യസ്നേഹിയിൽ നിന്നുണ്ടാകുന്നത്. സ്വന്തം മുറ്റത്ത് മിസൈൽ പതിത്ത തുടങ്ങി അല്ലയോ മനുഷ്യസ്നേഹി, അതിർ അതിർത്തിക്കപ്പുറത്ത് പോകും മുൻപ് അങ്ങയ്ക്ക് സംഘടനാപരമായ ഉത്തരവാദിത്വമുള്ള കണ്ണൂരിലേക്കൊന്ന് പോകണം. രാജ്യം യുദ്ധസഹജമായ അടിയന്തര സാഹചര്യത്തിലൂടെ കടന്നു പോകുന്ന ഇന്നത്തെ ദിവസം പോലും കണ്ണൂരിലെ മലപ്പട്ടം പഞ്ചായത്തിൽ താങ്കളുടെ പാർട്ടി പ്രവർത്തകർ ഗാന്ധി സ്തൂപം തകർക്കുകയും യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറി സനീഷ് പി ആറിന്റെ വീട് ആക്രമിക്കുകയും ചെയ്തു. പാകിസ്ഥാനിൽ ഇന്ത്യയുടെ മിസൈൽ ആക്രമണത്തിൽ പൊളി പൊളിഞ്ഞ വീടുകളെപ്പറ്റി ആശങ്കപ്പെടുന്ന മനുഷ്യസ്നേഹി സനീഷിന്റെ വീട് ആക്രമിച്ചപ്പോൾ ചുടുകട്ട വന്ന് പതിച്ചത് അവന്റെ നാല് വയസ്സുകാരി മകളുടെ തൊട്ടടുത്താണ്. ഇന്ത്യ അതിർത്തിയിലെ മനുഷ്യരെ സുരക്ഷിതമാക്കുവാൻ ശ്രമിക്കുന്ന അതേ ദിവസം എന്തിനേറെ പറയുന്നു, കണ്ണൂരിൽ പോലും പൗരനെ സംരക്ഷിക്കാനുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായ മോക്ക് ഡ്രിൽ നടക്കുന്ന അതേ സമയം തന്നെയാണ് നിങ്ങളുടെ പ്രസ്ഥാനത്തിലെ തീവ്രവാദികൾ കണ്ണൂർ ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് വിജിൻ മോഹനെയും സംസ്ഥാന ഭാരവാഹികൾ റഷീദും രാഹുൽ വെച്ചിയോട്ടും മുസിനും അടക്കമുള്ളവരെ തടഞ്ഞു വെച്ച് ആക്രമണം അഴിച്ചുവിട്ടത്. പാകിസ്ഥാൻ ഇന്ത്യയോട് കാണിക്കുന്ന ഭീകരപ്രവർത്തനം ഒരിക്കൽ പോലും കാണാതെ അനിവാര്യമായ ഇന്ത്യയുടെ തിരിച്ചടി തിരിച്ചടി ഉണ്ടാകുമ്പോൾ മാത്രം യുദ്ധത്തിനെതിരായ സമാധാനത്തിന്റെ സന്ദേശവാഹകനാകുന്ന എം സ്വരാജ് ഇടക്കൊക്കെ ഈ സമാധാന സന്ദേശം സ്വന്തം പാർട്ടിയിലെ ഭീകരവാദികൾക്കും പറഞ്ഞു കൊടുക്കുന്നത് അങ്ങയുടെ കാപട്യം കുറക്കാൻ സഹായിക്കുമെന്നാണ് വളരെ മനോഹരമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ വളരെ കൃത്യമാണ്. ഇവിടെ സ്വരാജ് എന്ന് പറയുന്ന, അതായത് സ്വരാജിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ഇപ്പം ഉയർന്നു കേൾക്കുന്ന ചില കമന്റുകൾ എന്ന് പറയുന്നത് വലിയ വായിൽ വങ്കത്തം പറയുന്ന ബുദ്ധിജീവിയാണ് സ്വരാജ് എന്നാണ്. അപ്പം ഈ കാപട്യമാണ് യഥാർത്ഥത്തിൽ ഇവിടെ തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഇന്ത്യൻ സൈന്യത്തിനോടൊപ്പം നിന്നുകൊണ്ട് പാകിസ്ഥാൻ ഭീകരക്കെതിരെ ശക്തമായ രീതിയിലുള്ള പ്രതികരണം നടത്തണമെന്ന് സ്വരാജ് പറയുന്നില്ല തുടങ്ങിയ രീതിയിലാണ് ചർച്ചകൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ സോവിയറ്റ് യൂണിയൻ സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന ഇവരിപ്പം വലിയ സന്ദേശവാഹകരാണല്ലോ, ശാന്തിയുടെ സന്ദേശവാഹകരാണല്ലോ ഇവരാവുന്നത്. സോവിയറ്റ് യൂണിയൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം എന്താണ് ആക്രമണങ്ങൾ അല്ലെങ്കിൽ കൂട്ടക്കുരുതികൾ അവിടുത്തെ ജനങ്ങൾക്കെതിരെ നടത്തിയിട്ടില്ലേ? വലിയൊരു കമ്മ്യൂണിസ്റ്റ് എന്താണ് പ്രത്യയശാസ്ത്രം മുന്നോട്ട് വെച്ചുകൊണ്ട് രൂപീകരിച്ചൊരു ഒരു സ്ഥലമായിരുന്നല്ലോ ഈ സോവിയറ്റ് എന്ന് പറയുന്നത്, ഉണ്ടായിരുന്നില്ലേ?
അതെ,
അവിടുത്തെ സ്റ്റാലിൻ എന്താണ് ചെയ്തത് ജനങ്ങളോട്, അല്ലെങ്കിൽ ലെനിൻ എന്താണ് ജനങ്ങളോട് ചെയ്തത് തുടങ്ങിയ രീതിയിൽ അടിച്ചമർത്തലിന്റെ അല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ വലിയൊരു ധ്വംസനമായിരുന്നില്ലേ നമ്മൾ കണ്ടത്? അപ്പോൾ ഇവരുടെ പ്രത്യയശാസ്ത്രം തന്നെ ജനങ്ങളെ യഥാർത്ഥത്തിൽ പഠിപ്പിക്കുന്നത് മനുഷ്യരെ വെറുക്കാൻ വേണ്ടിയിട്ടാണ്.
ഒരു അർത്ഥത്തിൽ നമ്മൾ അതിനെ വായിക്കുകയാണെങ്കിൽ മനുഷ്യനെ വെറുക്കാൻ വേണ്ടിയിട്ട് ശത്രു, ഇതാണ് ഞങ്ങളുടെ ശത്രു എന്ന് കൃത്യമായിട്ട് പഠിപ്പിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രം അതിലുണ്ട്, അതിൻ്റെ ഒരു ആശയം അതിലുണ്ട്. ആ ആശയമൊക്കെ പേരുന്നവരെ ബഹുമാനപ്പെട്ട സ്വരാജ് പറയുക ചെയ്യുന്നത് ശാന്തിയുടെയും സന്തോഷത്തിൻ്റെയും വാഹകരായിട്ട് നമ്മൾ മാറണം എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഈ ഭീകരവാദ കേന്ദ്രങ്ങളാണ് ഇന്ത്യ ആക്രമിച്ചത്. ഇന്ത്യ അവിടുത്തെ സിവിൽ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ സിവിലിയൻസിനെ യാതൊന്നും ഇന്ത്യ ചെയ്തിട്ടില്ല, അവിടുത്തെ മനുഷ്യർക്കൊന്നും പറ്റുന്നില്ല എന്ന് ഇന്ത്യ ഉറപ്പുവരുത്തി തുടങ്ങിയ രീതിയിൽ വളരെ കൃത്യവും ആസൂത്രണവും ചെയ്തിട്ടുള്ള ഒരു ആക്രമണമാണ് ഇന്ത്യ നടത്തിയത്. ഇപ്പോൾ എന്താണ് പാകിസ്ഥാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോഴും ചെയ്യുന്നുണ്ട്, ഷെല്ലാക്രമണവും ആക്രമണമൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ ഒന്ന് കൂട്ടിച്ചേർത്തോട്ടെ, സ്വരാജ് എഴുതിയ പോസ്റ്റ് പാകിസ്ഥാൻകാർ വായിക്കായിരുന്നെങ്കിൽ കുറച്ചുകൂടെ വിവരം വന്നേനെ. എങ്ങനെയാന്ന് വെച്ചാൽ ഭയങ്കര അല്ല, എനിക്ക് തോന്നിയൊരു കാര്യമാണ്.
അതെ,
പിന്നെ ഇതിനെ പാർട്ടി സപ്പോർട്ട് ചെയ്തുകൊണ്ട് സ്വരാജിനെതിരെ സ്വരാജിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങൾക്ക് വേണ്ടിയിട്ട് അത് അതിനെതിരെ സംസാരിച്ചുകൊണ്ട് വരുന്നുണ്ട്. സ്വരാജ് സഖാവിന്റെ പോസ്റ്റ് പറയുന്നത് ഇന്ത്യ നൽകിയ തിരിച്ചടിയിൽ നിന്ന് പാകിസ്ഥാൻ പഠിക്കണമെന്നാണ്. അതാണ് ഞാൻ പറഞ്ഞത്. പാകിസ്ഥാനായിരുന്നു സ്വരാജിന്റെ പോസ്റ്റ് വായിക്കേണ്ടിയിരുന്നത്, ഭീകരരായിരുന്നു, തീവ്രവാദികളായിരുന്നു. ഇതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ പാകിസ്ഥാന് കഴിയണം. അത് ഇവിടെ ഇരുന്ന് മലയാളത്തിൽ എഴുതിയിട്ട് കാര്യമുണ്ടോ?
അതാണ് മീര ചോദിച്ചതാണ് യഥാർത്ഥ പോയിന്റ്. ഇവിടെ ഇരുന്ന് മലയാളത്തിൽ എഴുതിയിട്ട് കാര്യമുണ്ടോ? ഹമാസില് മിസൈല് വിട്ടപ്പോ എന്തുകൊണ്ട് എന്താണ് ഹമാസ് ഇസ്രായേലിനെതിരെ കൊന്ന് കൊല വിളിച്ചപ്പോ എന്തുകൊണ്ട് യുദ്ധത്തിനെതിരെ ഈ കവിത എഴുതാൻ സ്വരാജിന് പറ്റിയില്ല?
അല്ല, അതും
അതൊരു പ്രധാനപ്പെട്ട ചോദ്യമല്ലേ?
അല്ല, അന്ന് ചിലപ്പോൾ അവർക്കത് വായിക്കാൻ അറിയില്ലെന്ന് സ്വരാജിന് തോന്നിയിട്ടുണ്ടാവും. എനിക്കതാ തോന്നുന്നത്. വേറൊരു കാര്യം പറയേണ്ടത്, ഇരുപത്തിരണ്ടാം തീയതി, ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി അങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ പോലും സ്വരാജിന്റെ എഫ് ബി പോസ്റ്റിലോ അല്ലെങ്കിൽ എഫ് ബി പേജിൽ അങ്ങനെ ഒരു പോസ്റ്റ് ഇല്ല. ഈ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ അതാണ്, എവിടെയായിരുന്നു പഹൽഗാമിൽ ഇങ്ങനെ ഒരു ഇൻസിഡന്റ് നടന്നപ്പോൾ സ്വരാജ് എവിടെയായിരുന്നു?
എവിടെയായിരുന്നു? അതാണ് പെഹൽഗാമിൽ ഇരുപത്തിയാറ് ജീവനുകളെയാണ്.
ഒരു മലയാളി അവിടെ കൊല്ലപ്പെട്ടു
അതെ, അതിന്റെ ആ ഒരു എന്താണ് എന്താണ് ഹിമാൻഷി നർവാളിന്റെ നെറ്റിയിൽ നിന്ന് മായ്ക്കപ്പെട്ട സിന്ദൂരത്തിന്റെ പ്രതികാരമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ടിട്ട് ഇന്ത്യ ആക്രമിച്ചത്. ആ സമയത്ത് എവിടെയായിരുന്നു? ഇത് വളരെ ഞാൻ എൻ്റെ രാജ്യത്തിന്റെ കൂടെ ഈ പൊലിഞ്ഞുപോയ ജീവനുകൾക്കൊപ്പമാണ്, പാകിസ്ഥാൻ ഭീകരതയാണ് തുരത്തേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റ് സ്വരാജ് എഴുതിയോ? അപ്പോൾ അത്തരത്തിൽ ഇരട്ടത്താപ്പ് കളിക്കുന്ന ഒരു സ്വഭാവം ബഹുമാനപ്പെട്ട സ്വരാജിനെ വളരെ രീതിയിൽ നമ്മൾ ബഹുമാനിക്കുന്നെങ്കിലും അദ്ദേഹത്തിന്റെ ഈ ഇരട്ടത്താപ്പ് കാരണം അദ്ദേഹത്തിനെ ആളുകൾ വെറുക്കപ്പെടുകയാണ്, അദ്ദേഹത്തിനെ ആളുകൾ യഥാർത്ഥത്തിൽ നിഷ്കരണം വിമർശിക്കപ്പെടുകയാണ്. ഇത് യഥാർത്ഥത്തിൽ സ്വരാജ് മനസ്സിലാക്കണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇപ്പൊ ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സി പി എമ്മിന്റെ നിലപാടെന്താണ്? അത് അവരുടെ പ്രസ്താവന വന്നിട്ടുണ്ട്.
തീവ്രവാദത്തിനെതിരെ. ആ
അവർ കൃത്യമായിട്ട് ഇന്ത്യക്കൊപ്പം സൈന്യത്തിനൊപ്പം ഭീകരവാദത്തെ തുരത്തേണ്ടതിനൊപ്പം എന്ന് പറഞ്ഞിട്ടാണ് അവർ നിൽക്കുന്നത്.
ആ
പക്ഷെ അപ്പോഴും ഞാൻ ചില എന്താണ് അടീമ കമ്മികൾ അല്ലെങ്കിൽ തീവ്ര കമ്മ്യൂണിസ്റ്റുകാർ അതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരുന്നതായിട്ട് കണ്ടു. അതായത് വളരെ മോശമായി പോയി, തീ എന്താണ് ദേശീയവാദികൾക്കൊപ്പം സി പി എം നിന്നത് വളരെ മോശമായി പോയി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റുകാർ വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചോദിക്കാനുള്ളത് യഥാർത്ഥത്തിൽ ഈ കമ്മികളുടെ ഉള്ളിൽ പാകിസ്ഥാൻ സ്നേഹമാണോ എന്നുള്ളതാണ്. ആ
ആ കമ്മികളോട് എനിക്ക് പറയാനുള്ളത് സ്വരാജിന്റെ പോസ്റ്റിലെ വാക്കാണ്.
ഉം.
അതായത് അവനവന്റെ വീടിന്റെ മുറ്റത്ത് മിസൈൽ പതിക്കുമ്പോഴേ എന്താവുള്ളൂ, വേദന ഉണ്ടാവുള്ളൂ.
ഉം.
എനിക്ക് അവരോട് അതാ പറയാനുള്ളത്.
ഉം.
അതാണ് അവർ പഠിക്കേണ്ടത്.
ഉം.
കാര്യം വെച്ചാൽ അവനവന്റെ നേരെ വരുമ്പോഴേ അതിന്റെ വേദന മനസ്സിലാവുള്ളൂ. ഇവിടെ ഇരുന്ന് ഇപ്പം എല്ലാ സംസ്ഥാനങ്ങളും എല്ലാ ജനപ്രതിനിധികളും യുദ്ധത്തിനെ അനുകൂലിച്ച് സംസാരിക്കുന്ന സമയത്ത് എന്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു കൂട്ടം ആളുകൾ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അവർക്കും ഉള്ളത് ആ പോസ്റ്റിനകത്തുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്.
ഇവിടെ നമുക്ക് ഈ യുദ്ധത്തിനെ കുറിച്ചാണല്ലോ ഈ വിഷയം എന്ന് പറയുന്നത്. ആരാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ യുദ്ധം? ഇന്ത്യ ഇന്ത്യയാണോ ഏറ്റവും കൂടുതൽ ലോകത്ത് യുദ്ധം നടത്തിയിട്ടുള്ളത്?
ഇല്ല, അല്ല,
ഏ ഇവിടുത്തെ ആർ എസ് എസ്സുകാരാണോ? അങ്ങനെ തന്നെ പറയേണ്ടി വരും. ചില പറയും ആർ എസ്, ഇതിനിടയിൽ ആൾക്കാർ പറയും ആർ എസ് എസ് ആണ് ലോകത്ത് ഏറ്റവും കൂടുതൽ എന്താണ് ഭീകരവാദം പ്രചരിപ്പിച്ചത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വിഡ്ഢിത്തം ചില ആളുകൾ പറയുന്നതായിട്ട് കാണുന്നുണ്ട്. ആർ എസ് എസ് എവിടെയാണ് ഈ ബോംബ് ധാരികളായി, ഈ എന്താണ് തോക്കുധാരികളായിട്ട് സൗദി അറേബ്യയിലോ അല്ലെങ്കിൽ ഈ സിറിയയിലോ ഇറാഖിലോ ഫിലിപ്പീൻസിലോ അല്ലെങ്കിൽ അഫ്ഗാനിസ്ഥാനിലോ എവിടെയെങ്കിലും പോയിട്ട് ആളുകളെ കൊന്നിട്ടുള്ള ചരിത്രമുണ്ടോ ആർ എസ് എസിന്? അല്ലെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും യു എ ഇയുടെയോ ഏതെങ്കിലും പ്രദേശത്ത് പോയിട്ട് ഈ ഈ ഹോട്ടലുകളോ അല്ലെങ്കിൽ അവരുടെ മുസ്ലിം സ്ഥാപനങ്ങളോ കൊന്നതായിട്ട് എന്താണ് ബോംബിട്ട് തകർത്തതിന്റെ ചരിത്രമുണ്ടോ ഹിന്ദുക്കൾക്കോ ആർ എസ് എസിനോ? ഇല്ല എന്നുള്ളതാണ് അതിന്റെ ഏറ്റവും വലിയതായിട്ടുള്ള ഉദാഹരണം എന്ന് പറയുന്നത്. ലോകത്ത് എത്രയോ വർഷങ്ങളായിട്ട് ഈ തീവ്രവാദം പ്രചരിപ്പിക്കുന്നതിൽ, യുദ്ധമുണ്ടാക്കുന്നതിൽ, ഒരു സാമൂഹിക വ്യവസ്ഥയെ, ഒരു എന്താണ് ഭരണകൂടത്തിനെ അസ്ഥിരപ്പെടുത്തുന്നതിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത് തീവ്രവാദികളാണ്. ആ തീവ്രവാദികൾക്ക് അൽ ഖ്വയ്ദ എന്ന് പേരുന്നുണ്ട്, I S I S എന്ന് പേരുണ്ട്, അൽ ഷബാബ് എന്ന് പേരുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള പേരുകളിൽ അവർ അറിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവർ ഏറ്റവും കൂടുതൽ പ്രശ്നം ഉണ്ടാക്കുന്നത് മുസ്ലിങ്ങൾക്ക് തന്നെയാണ്. മുസ്ലിം മെജോറിറ്റി ആയിട്ടുള്ള രാജ്യങ്ങളിൽ പോയിട്ട് അവിടെ അസ്ഥിരപ്പെടുത്തുകയാണ് ഇതേ എന്താണ് ഈ ഇസ്ലാമിക തീവ്രവാദത്തിലെ ഭീകരർ എന്ന് പറയുന്നത്. അത് തന്നെയാണ് നമ്മൾ കശ്മീരിലും കണ്ടത്. കശ്മീർ ഒരു മനോഹരമായിട്ടുള്ള ഒരു പ്രദേശമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ, അവിടെ വലിയ രീതിയിലുള്ള വ്യവസായങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ, അവിടുത്തെ ജനങ്ങളുടെ എന്താണ് കച്ചവടവും മറ്റു രീതിയിലുള്ള സാമ്പത്തികമായിട്ടുള്ള ഭദ്രതയിൽ അവർ ഉയരുമ്പോൾ അതിനെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടിയിട്ട് മതം ചോദിച്ച് വന്ന് കൊല്ലുന്ന ഭീകരരല്ലേ നമ്മൾ പഹൽഗാമിൽ കണ്ടത്, അവിടെയുള്ള ബൈസൺ താഴ്വരയിൽ കണ്ടത്. അതിന്റെ ഭാഗമായിട്ടല്ലേ നമുക്ക് നിരവധി ജീവനുകൾ നഷ്ടപ്പെട്ടത്. അപ്പൊ തീവ്രവാദം ലോകത്ത് പ്രചരിപ്പിക്കുന്നതിൽ ഏറ്റവും മുൻപന്തിയിലുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള സംഘടനകളാണ്. അവരുടെ സംഘടനകളുടെ ആശയത്തിൽ നിന്നാണ് ഈ തീവ്രവാദവും യുദ്ധവും ലോകത്ത് പ്രചരിക്കുന്നത്. അപ്പൊ അതിനെതിരെ ആദ്യം ഈ സ്വരാജ് സംസാരിക്കാനുള്ള ധൈര്യം സ്വരാജിന് ഉണ്ടാകട്ടെ എന്നിപ്പോ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ സ്വരാജിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ താവളം എവിടെയാണെന്ന് അറിഞ്ഞിട്ടാണ് ഇന്ത്യ മരുന്ന് കൊടുത്തത്.
ഏ ആ രീതിയിൽ അതിനെ കാണാതെ ഇത്തരത്തിൽ പ്രസംഗിക്കുന്ന സ്വരാജിനോട് മലയാളികൾക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഉം.
ഏ മരുന്ന് നൽകേ വേരിനാണ് കൊടുക്കേണ്ടതെങ്കിൽ അത് വേരിന് കൊടുക്കണം. ആ വേരിന് ഇന്ത്യ ഇന്നലെ കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിലധികം
ഉം. ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മളെ പ്രധാനമന്ത്രി പറയുകയുണ്ടായി, ഇനിയും കൊടുക്കുന്നു. കാരണം ഇരുപത്തിയൊന്ന് ഭീകരവാദ കേന്ദ്രങ്ങൾ ഇന്ത്യയുടെ ടാർഗറ്റിലുണ്ട്, ഇന്ത്യ കണ്ട് വെച്ചിട്ടുണ്ട് എവിടെയൊക്കെയാണെന്നുള്ളത്.
ഉണ്ട്.
ഒമ്പത് ഒമ്പതെണ്ണത്തിനെ ഇപ്പൊ കൊടുത്തിട്ടുള്ളൂ. അപ്പം വീണ്ടും വീണ്ടും തുടരെ പ്രകോപനം നടത്തുകയാണ് പാകിസ്ഥാനെങ്കിൽ ഇപ്പം ഷെല്ലാക്രമണത്തിൽ ഇവർ ഈ ഭീകരവാദികൾ പാകിസ്ഥാന്റെ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നാണ് വരുന്നത്. കൊന്നൊടുക്കിയത് നിരായുധരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള അതിർത്തിയിൽ കഴിയുന്ന ജീവനുകളെയാണ് കൊന്നൊടുക്കിയത്.
കുട്ടികളടക്കം ഉണ്ട് അതില്.
അതിൽ കുട്ടികളടക്കമുണ്ട്. അതിലാണ് നമ്മളൊരു ധീര ജവാനായിട്ടുള്ള ലാൻസ് നായിക് ദിനേശ് കുമാറിനെ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്.
ദിനേശ് കുമാർ.
അപ്പം ഇത്തരത്തിലുള്ള പ്രകോപനങ്ങളും വൃത്തികെട്ട സമീപനങ്ങളും പാകിസ്ഥാൻ തുടരുകയാണെങ്കിൽ കനത്ത രീതിയിലുള്ള പ്രഹരമേൽപ്പിക്കാൻ, ഓപ്പറേഷൻ സിന്ദൂർ ടു ആരംഭിക്കാൻ ഇന്ത്യക്കോ ഇവിടുത്തെ സൈന്യത്തിനോ യാതൊരു മടിയുമില്ല, ഒരു പ്രയാസവുമില്ല. അത്രയും ശക്തമാണ് ഇന്ത്യ എന്ന ഒരു ഒരു സന്ദേശമാണ് കഴിഞ്ഞ ദിവസം ഈ മന്ത്രിസഭാ യോഗത്തിൽ പ്രധാനമന്ത്രിയൊക്കെ പറയുകയൊക്കെ ഉണ്ടായി.
ഈ പാകിസ്ഥാൻ ഇപ്പൊ നിലവില് അവിടുത്തെ പ്രതിരോധ വകുപ്പ്, അവിടുത്തെ മന്ത്രാലയങ്ങൾ കൊടുത്തിട്ടുള്ള നിർദ്ദേശം എന്ന് പറഞ്ഞത്, നമ്മൾ ഇന്ത്യക്ക് കുറച്ചു മുമ്പ് കൊടുത്തിരുന്നു, മിലിറ്ററി പട്ടാളക്കാർക്ക് എന്ത് ചെയ്യാം, എപ്പോ വേണമെങ്കിലും തിരിച്ചടിക്കാം. ആ രീതിയിലേക്ക് പാകിസ്ഥാൻ മാറി. അവിടെ ഇപ്പം അതിർത്തിയിൽ നിൽക്കുന്നത് പട്ടാളക്കാരാവില്ല, ചിലപ്പോ തീവ്രവാദികളായിരിക്കും. അതുകൊണ്ടാണ് പരക്കെ ഓരോ സെക്കൻഡിലും ഇത്ര ഇത്തരത്തിലുള്ള ആക്രമണം ഇന്ത്യക്ക് നേരെ ഉതിർക്കുന്നത്. നമുക്കറിയാം, ഇന്ത്യക്ക് അങ്ങനെ ഒരു അധികാരം കൊടുത്തപ്പോൾ നമ്മളുടെ പട്ടാളക്കാരെങ്കിലും കരുതിയോ അധികാരം കിട്ടിയല്ലോ നമുക്കങ്ങ് പൊട്ടിച്ചേക്കാന്ന് വിചാരിച്ചിട്ടില്ല.
അതെ,
അവിടെ ഇപ്പോഴും ഞാൻ പറയുന്നു, അതിർത്തിയിലുള്ളത് പട്ടാളക്കാര് മനോഭാവമുള്ളവരല്ല, അവർ തീവ്രവാദികൾ തന്നെയാണ്.
കൃത്യമാണ്.
അവരെ പ്രതി അവരുടെ മന്ത്രാലയങ്ങൾ സംരക്ഷിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമുക്കറിയാം ഇത്രയും ആളുകൾ ഒരു കുടുംബത്തിലെ കൊന്നു, പക്ഷേ മുഖ്യ സൂത്രധാരി കൊല്ലപ്പെട്ടിട്ടില്ല. അതായത് അവരെ സംരക്ഷിക്കുന്ന, അവർ അവരെ കണ്ണെത്താത്തടത്ത് ഒളിപ്പിക്കാൻ മാത്രം പാകിസ്ഥാന് കഴിയുന്ന ശക്തി അവരുടെ അടുത്തുണ്ട്. അതായത് തീവ്രവാദം മറയ്ക്കാനും ഒളിക്കാനും പഠിച്ച ആളുകളാണ്, ജന ജനിച്ചത് മുതൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അവർക്ക് ഒളിക്കാനും അറിയാം, മറയ്ക്കാനും അറിയാം. അവരത് ഇന്നും ചെയ്യുന്നുണ്ട്, പണ്ടും ചെയ്തിട്ടുണ്ട്, ഇനി അങ്ങോട്ട് ചെയ്യാനിരിക്കുകയാണ് അവര്.
ഇപ്പൊ മീനിപ്പം പറഞ്ഞത് തന്നെയാണ് വളരെ കറക്റ്റ്. എന്തുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാൻ ചെയ്യുന്നത് പോലെ ഇതേപോലെ ചെയ്യുന്നില്ല? അതിർത്തിയിൽ നമ്മുടെ സൈന്യമുണ്ട്, നമുക്കും അങ്ങോട്ട് വെറുതെ രീതിയിൽ പ്രകോപനം ഉണ്ടാക്കാം. പക്ഷേ ഇന്ത്യക്ക് അത് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. കാരണം ഇന്ത്യക്ക് കൃത്യമായിട്ടുള്ള ഉടമ്പടികൾക്കനുസരിച്ചിട്ട് മാത്രമേ ഇന്ത്യ പ്രവർത്തിക്കുള്ളൂ. ഇന്ത്യ സിവിലിയൻസിനൊന്നും നഷ്ടപ്പെടുന്നില്ല, എന്ന് ഒന്നും സംഭവിക്കുന്നില്ല എന്ന് കൃത്യമായിട്ട് ഉറപ്പുവരുത്തിയിട്ട് ഇന്ത്യ ഒരു ഒരു ആക്രമണത്തിലേക്ക് ഇന്ത്യ കടക്കുകയുള്ളൂ. മറ്റു പല ലോകരാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് സംസാരിക്കേണ്ടതുണ്ട്, ചർച്ച ചെയ്യേണ്ടതുണ്ട്. അപ്പം അന്താരാഷ്ട്ര ഉടമ്പടി കരാറുകളുണ്ട്. ഇതൊന്നും എന്താണ് മറികടന്നുകൊണ്ട് അല്ലെങ്കിൽ ഇതിനൊന്നും വിധേയമാവാണ്ട് ഇന്ത്യ ഒരു കാര്യം ചെയ്യില്ല എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്. അതുകൊണ്ട് പാകിസ്ഥാനെ പോലെ ബുദ്ധിശൂന്യമായിട്ട് തീവ്രവാദത്തിൽ പ്രചോദിതമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു രാജ്യമല്ല ഭാരതം അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇന്ത്യ ലോകത്തെവിടെയും ഭീകരവാദം പ്രചരിപ്പിക്കുകയും ചെയ്യാത്തത്. അതാണ് സ്വരാജിനുള്ള ഏറ്റവും നല്ല മനോഹരമായിട്ട് നമ്മൾ തുടങ്ങിയത് സ്വരാജിനാണല്ലോ പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. സ്വരാജിൻ്റെ എന്താണ് ആ കുറിപ്പ് എന്ന് പറയുന്നത് യുദ്ധത്തിനെതിരെയുള്ള കുറിപ്പാണ്. യുദ്ധം എല്ലാവർക്കും പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു നല്ല ഇന്റൻഷനോടുകൂടി അദ്ദേഹം എഴുതിയതാണെന്ന് കരുതുന്നുണ്ട്. പക്ഷേ അത് യഥാർത്ഥത്തിൽ ഭീകരവാദികൾക്ക് പ്രോത്സാഹനമായിട്ട് തീരുകയേ ചെയ്യുള്ളൂ ഈ ഒരു സന്ദർഭത്തിൽ. അതാണ് നമുക്കിതിലൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന ഒരു കാര്യം. ഇന്ത്യ ഈ യുദ്ധമൊക്കെ വളരെ എന്താണ് വേണ്ടാത്തൊരു കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വായും പൊളിച്ചിരുന്നു കഴിഞ്ഞാൽ പാകിസ്ഥാന്റെ മിസൈലുകൾ വായിലേക്ക് തുളച്ചു കയറും, അപ്പോൾ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ഇല്ലാതാക്കും. അതുകൊണ്ട് ഈ സമയത്ത് ഈ സമാധാനത്തിന്റെ സന്ദേശവാഹകനും അല്ലെങ്കിൽ വെള്ളരിപ്രാവുകളെയും പറത്തുന്നതിന് പകരം കൃത്യമായിട്ടുള്ള തിരിച്ചടികൾക്കുള്ള ആസൂത്രണം നടത്തുകയാണ് യഥാർത്ഥത്തിൽ ഇന്ത്യ ചെയ്യേണ്ടത്. അതിപ്പം മനോഹരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓപ്പറേഷൻ ടു സിന്ദൂർ ടു ആരംഭിക്കാൻ എത്ര ദിവസമുണ്ട് അല്ലെങ്കിൽ ഉടനടി ആരംഭിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ ആശങ്കയോടുകൂടി ജനങ്ങളെല്ലാവരും ജാഗരൂകരായിട്ട് നോക്കിയിരിക്കുകയാണ്. അതിർത്തിയിലെ പല പ്രദേശങ്ങളിലും വളരെ സംഘർഷ സാഹച വളരെ സംഘർഷ സമാനമായിട്ടുള്ള സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. കൃത്യമായിട്ടുള്ള മുൻകരുതലുകളൊക്കെ
ഇന്ത്യ സ്വീകരിച്ചിട്ടുണ്ട്.
അതെ.